Hello guys, welcome back to Culinary Delight by എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ്.
Rafeeqa. സ്വാഗതം.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാൽ കപ്പ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? നേരെ ഈ വീ- ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ.
പോവാം.
സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എന്നാൽ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പോവാം.
അപ്പോൾ നമ്മുടെ പാൽ കപ്പ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ദാ കപ്പ ഞാനിവിടെ കട്ട് ചെയ്ത് കേകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് പാൽ കപ്പ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? റെഡി അല്ലേ?
ഇതല്ലേ?
അപ്പോൾ ഞാനിവിടെ ടാപ്പിയോക്ക, അതായത് കപ്പ ഞാനിവിടെ ഉം, മുറിച്ച് വെച്ചിട്ടുണ്ട്, കേകിയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ എടുക്കുന്നത് പത്ത് ചെറിയുള്ളിയാണ്. അത് വലിയതാണെങ്കിൽ കുറച്ചെണ്ണം എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഞാനിവിടെ ആറ് വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളക്. ഞാനിവിടെ മൂന്നെണ്ണം കാണിക്കുന്നുണ്ടെങ്കിലും ഒറ്റൊരു എന്താ പച്ചമുളകാണ് എടുക്കുന്നത് വേണ്ടത്. പിന്നെ കരിവേപ്പിലാണ്, അതും കുറച്ച് മതി. പിന്നെ നമ്മുടെ തേങ്ങാപ്പാൽ, ഇതാ തേങ്ങാപ്പാൽ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വേണം. വറ്റൽ മുളക്, ഉപ്പ്, അതേപോലെ തന്നെ വെളിച്ചെണ്ണയും വേണേ. എന്നാൽ നമുക്ക് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്താലോ? ആ, അത് ഒക്കെ വേണമല്ലേ? സ്റ്റാർട്ട് ചെയ്താലോ ഉണ്ടാക്കാൻ? അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഇനി ഞാനിതാ കപ്പ വേവിക്കാൻ വെക്കുന്നുണ്ട്. ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ടതിന് ശേഷം ഒന്ന് വേവിക്കുന്നുണ്ട്. ഒരു വിസിലാണ് വേണ്ടത്. പിന്നെ ആ സമയം കൊണ്ട് നമുക്ക് പച്ചമുളക്, അതേപോലെ വെളുത്തുള്ളി പത്തെണ്ണത്തിൽ നിന്ന് ഏഴ് ചെറിയുള്ളിയും ഒന്ന് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ആ സമയം നമ്മുടെ കപ്പ അവിടെ ഒരു വിസിൽ വന്നതിന് ശേഷം വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഊറ്റിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ആ പാത്രം ഇനി ഞാനിതാ ഗ്യാസ് സ്റ്റൗവിലേക്ക് വെക്കുകയാണ്. സ്റ്റൗ ഓണാക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ വെച്ച തേങ്ങാപ്പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി ഇളക്കണേ. ഉപ്പ് വേണമെങ്കിൽ നോക്കിയിട്ട് ആവശ്യത്തിന് കുറച്ചും കൂടി ഇടണേ. അപ്പം നേരത്തെ നമ്മൾ ചതച്ച് വെച്ച എല്ലാ സാധനങ്ങളും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, അതേപോലെ കരിവേപ്പിലയും കൂടി ചതച്ചത് ഞാൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഒടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു ഒരു മൂടി എടുത്തിട്ട് മൂടി വെക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ തുറക്കണേ. തുറന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കി ഇളക്കി കൊടുക്കണേ.
അപ്പോൾ അതാ ഇത് കുറച്ചൊന്ന് കട്ട കട്ടിയായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഉടച്ച് കൊടുക്കണം. അധികം കട്ടിയാവരുത്, പക്ഷെ അധികം ലൂസും ആവരുത്. അപ്പം ഞാൻ വറവിടാൻ പോവാണ്. ഒരു ചെറിയൊരു ചട്ടി ഒഴിച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ ചെറിയുള്ളി, ബാക്കിയുള്ള ചെറിയുള്ളി ഞാൻ മുറിച്ചതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിടേണ്ടത് കരിവേപ്പിലാണ്. കരിവേപ്പില ഇട്ടത് ഇത് ഇട്ടതിന് ശേഷം നമുക്കിടേണ്ടത് വറ്റൽമുളകാണ്. ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറായ നേരത്തെ നമ്മൾ ഇളക്കി മാറ്റി വെച്ച കപ്പയിലേക്ക് നമുക്കത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇതാ കണ്ടില്ലേ, നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും വേഗം ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണ്. ഗസ്റ്റ് വന്നാലും ഒക്കെ വേഗം ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. കണ്ടില്ലേ, കാ കാണുമ്പോൾ തന്നെ നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി അല്ലേ? ഇനി നമുക്ക് തിന്ന് നോക്കിയാലോ, ടേസ്റ്റ് നോക്കിയാലോ?
സൂപ്പർ.
ഇനി ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്. അതായത് ഈ തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇനി ലൈക്ക്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ച് ചമ്മന്തിയാക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നെങ്കിൽ അതുവരേക്കും ബൈ ബൈ.